നമസ്കാരം. കർണാടക മുൻ DGPയുടെ മരണം കൊലപാതകമെന്ന സംശയം ശരിവെച്ച റിപ്പോർട്ടുകൾ. ഭർത്താവിനെ കൊന്നു എന്ന് സുഹൃത്തിനെ വിളിച്ച് പറഞ്ഞ് മുൻ DGPയുടെ ഭാര്യ പല്ലവി എന്നും റിപ്പോർട്ടുകൾ വരുന്നു. വൈകുന്നേരം 5 മണിയോടെ ഓംപ്രകാശിന്റെ ഭാര്യ പല്ലവി കുടുംബ സുഹൃത്തായ IPS ഉദ്യോഗസ്ഥന്റെ ഭാര്യയെ വീഡിയോ കോളിൽ വിളിച്ച് താൻ ഓംപ്രകാശിനെ കൊലപ്പെടുത്തിയെന്ന് വെളിപ്പെടുത്തിയതോടെയാണ് മരണവിവരം പുറം ലോകമറിഞ്ഞതെന്നാണ് ഏറ്റവും ഒടുക്കം ലഭിക്കുന്ന വിവരങ്ങൾ. മുൻ DGPയുടെ കുടുംബം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. പല്ലവി നേരിട്ടാണോ കൊലപാതകം നടത്തിയതെന്ന സ്ഥിരീകരണമില്ല. പല്ലവിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. മറ്റാരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ കൊലപാതകത്തിനെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഓംപ്രകാശ് തന്നെ വിഷം നൽകി കൊല്ലാൻ ശ്രമിച്ചെന്ന് 5 ദിവസം മുൻപ് മുതിർന്ന IPS ഉദ്യോഗസ്ഥരുടെ ഭാര്യമാരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പല്ലവി പറഞ്ഞിരുന്നു. കുടുംബം വലിയൊരു ബാങ്ക് വായ്പ എടുത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു ഓംപ്രകാശിന്റെ കുടുംബം. ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിന്നിരുന്നു. കൊലപാതകത്തിലേക്ക് കലാശിച്ചത് ഇതിൽ പേരുള്ള തർക്കമാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. എന്തായാലും ഓംപ്രകാശിന്റെ ഭാര്യ പല്ലവിയെ ദുരൂഹ സാഹചര്യത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യവെയാണ് ഈ വിവരങ്ങളും പുറത്തുവരുന്നത്. ഇരുവരും തമ്മിൽ വഴക്ക് പതിവായിരുന്നുവെന്നും അയൽക്കാർ പോലീസിന് മൊഴി നൽകുന്നുണ്ട്. ഓംപ്രകാശ് മരിച്ച വിവരം സുഹൃത്തുക്കളെ വിളിച്ചറിയിച്ചത് പല്ലവി തന്നെയാണ്. ഓംപ്രകാശിന്റെ ദേഹത്ത് കുത്തേറ്റ പാടുകൾ ഉണ്ടായിരുന്നുവെന്നും മൃതദേഹം രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലായിരുന്നുവെന്നും പോലീസ് പറയുന്നുണ്ട്. വീട്ടിൽ വേറെ ആരെങ്കിലും അതിക്രമിച്ചു കയറിയതായി സൂചനയില്ലെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. പല്ലവിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ഈ ചോദ്യം ചെയ്യലിൽ മാത്രമാണ് എങ്ങനെയാണ് കൊലപാതകം നടത്തിയതെന്നും മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ചോദ്യം ചെയ്യാൻ ഇവരുടെ മകളെയും പോലീസ് വിളിപ്പിച്ചിട്ടുണ്ട്. ഇവരെയും വിശദമായി ചോദ്യം ചെയ്യും. കർണാടകയുടെ മുൻ പോലീസ് മേധാവി ഓം പ്രകാശിനെ HSR ലേഔട്ടിലെ വസതിയിൽ ഞായറാഴ്ച ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഓംപ്രകാശിനെ കൊലപ്പെടുത്തിയതാണെന്ന സംശയത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയെ പോലീസ് പ്രാഥമികമായി തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ ഓംപ്രകാശിന്റെ ഭാര്യ പല്ലവിയെ കൊലപാതകത്തിൽ പ്രതി ചേർക്കുമെന്നും ആദ്യഘട്ടത്തിൽ തന്നെ സൂചനയുണ്ടായിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് ഇപ്പോൾ പല്ലവിയുടെ മൊഴി. ഓംപ്രകാശിന്റെ ശരീരത്തിൽ നിരവധി തവണ കുത്തേറ്റ മുറിവുകളുണ്ടായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. 3 നില വീട്ടിൽ കണ്ടെത്തിയ മൃതദേഹം രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു. പല്ലവിയെയും മകളെയും പോലീസ് ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഭാര്യയാണ് വിവരം പോലീസിനെയും അറിയിച്ചത്. ജീവന് ഭീഷണിയുണ്ടെന്ന് മുൻ DGP നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഓംപ്രകാശിന്റെ വീട്ടിലാരെങ്കിലും അതിക്രമിച്ചു കയറിയതാണോ എന്നടക്കം പോലീസ് ആദ്യഘട്ടത്തിൽ സംശയിച്ചിരുന്നെങ്കിലും അതങ്ങനെയല്ല, താനാണ് ഭർത്താവിനെ കൊന്നതെന്ന് സുഹൃത്തിനോട് പല്ലവി വിളിച്ചു പറഞ്ഞു എന്നതാണ് ഏറ്റവും ഒടുക്കം ലഭിക്കുന്ന വിവരം. ഓംപ്രകാശിന്റെ മൃതദേഹം കണ്ടെത്തിയ മുറിയിലെ തറയിലാകെ രക്തമുണ്ടായിരുന്നതായും പോലീസ് പറഞ്ഞിട്ടുണ്ട്. കുത്തേറ്റ് മരിച്ച നിലയിലാണ് ബോഡി കണ്ടെത്തിയത്. ബംഗളൂരുവിലെ HSR ലേഔട്ടിലെ വീട്ടിൽ ചോര വാർന്ന് വീണിടക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭാര്യയാണ് കൊലയ്ക്ക് പിന്നിലെന്നാണ് ഉയരുന്ന ആരോപണം. ആരോപണം ശരിവെക്കുന്നതാണ് ഏറ്റവും ഒടുക്കം വരുന്ന മൊഴികളും. ഞായറാഴ്ച ഉച്ചയോടെയാണ് ഓംപ്രകാശിനെ വീട്ടിൽ രക്തത്തിൽ കുളിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് എത്തുമ്പോൾ ഭാര്യയും മകളും വീടിന്റെ സ്വീകരണ മുറിയിലുണ്ടായിരുന്നു. പോലീസ് ആവശ്യപ്പെട്ടിട്ട് ഇവർ വാതിൽ തുറക്കാൻ തയ്യാറായില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മരണം കൊലപാതകമാണെന്ന സംശയം പോലീസിനുണ്ടാവുന്നത്.